നാളുകളായി പ്രവർത്തനം നിലച്ച ഇടുക്കി പീരുമേട് കുട്ടിക്കാനത്തെ പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. പ്രദേശത്തെ ജനങ്ങളുടെ ഏക ആശ്രയമായ ഈ പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം നിലച്ചത് മേഖലയിലെ വാഹന ഉടമകളെയും ഓട്ടോ ടാക്സി തൊഴിലാളികളെയും പൊതുജനങ്ങളെയും വലിയ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു.
ഹൈറേഞ്ചിന്റെ കവാടമെന്നറിയപ്പെടുന്ന കുട്ടിക്കാനത്ത് ഒരു പെട്രോൾ പമ്പ് മാത്രമാണുള്ളത്. വിനോദസഞ്ചാരികളും ശബരിമല സീസൺ സമയത്ത് അയ്യപ്പ ഭക്തരടക്കം വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുവാൻ ഈ പെട്രോൾ പമ്പിനെയാണ് ആശ്രയിച്ചു പോന്നിരുന്നത്. കൂടാതെ കുട്ടിക്കാനത്തെ ഓട്ടോ ടാക്സി തൊഴിലാളികളും പൊതുജനങ്ങളുമടക്കം ഈ പമ്പിന്റെ ഗുണഭോക്താക്കളായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പമ്പിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയായിരുന്നു. ഇതോടെ വലിയ പ്രതിസന്ധിയാണ് നാട്ടുകാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കണമെങ്കിൽ കിലോമീറ്റർ താണ്ടി ഏലപ്പാറയിലോ പാമ്പനാറ്റിലോ എത്തേണ്ട സാഹചര്യമാണ്. ഇതിവർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. പമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുവാൻ വൈകുന്നതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം പമ്പിന്റെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിച്ചത്.
ഇന്നലെ മുതൽ പമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രവർത്തനം തുടങ്ങി പമ്പിന്റെ തുടർ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ മുമ്പോട്ട് നല്ല രീതിയിൽ പോകണമെന്ന് മാത്രമാണ് ഇപ്പം അഭ്യർത്ഥിക്കാനുള്ളത്.
മുൻപ് പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ പമ്പിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തവണ അത് ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയാണ് ഇവിടുത്തെ നാട്ടുകാർക്കുള്ളത്. Kerala Vision News, Idukki.
സംസ്ഥാനത്ത് ഇന്ന് ചിലയിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ജില്ലകളിലെ തീരങ്ങളിൽ ഉയരമുള്ള തിരമാല.